മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ വ്യക്തിയാണ് നടി Alice Christy. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ആലിസിന്റെ വിശേഷങ്ങൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകാറുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്ന പുതിയ വിശേഷം കൂടി. ആലിസിന്റെ പ്രിയപ്പെട്ട നാത്തൂനിത തിരികെ വന്നിരിക്കുകയാണ്. കുറേയധികം നാളുകൾക്ക് ശേഷം നാത്തൂനെ കണ്ട സന്തോഷമാണ് ഇപ്പോൾ ആലിസ് തന്നെ പങ്കുവച്ചിരിക്കുന്നത്. നാത്തൂനെ സ്വീകരിക്കാനുള്ള ഓട്ടം കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത്രമാത്രം സ്നേഹമാണ് ഇവർ തമ്മിലുള്ളതെന്ന്. നാത്തൂന്മാരോട് സാധാരണ പൊതുവെ ഇത്ര സ്നേഹം കാണാറില്ലല്ലോ. എന്നാൽ സഹോദരിമാരെ പോലെയാണ് ഇരുവരുമെന്നാണ് പറയുന്നത്. Alice ക്രിസ്റ്റിയുടെ ഭർത്താവിൻ്റെ സഹോദരിയാണ്, ദൂരെയാണ് പഠിക്കുന്നത്. ദൂരെ പഠിക്കുന്ന പെൺകുട്ടി ഇപ്പോഴാണ് തിരികെ വരുന്നത്. ഇപ്പോൾ തന്നെ എൻ്റെ മോള എന്ന് പറഞ്ഞുകൊണ്ട് നാത്തൂനെ കണ്ട ആഹ്ലാദത്തിൽ ആലിസ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആലിസിന് വെയിറ്റ് കുറവായതുകൊണ്ട് തന്നെ നാത്തൂൻ ആലിസിനെ എടുത്തുകൊണ്ട് നടക്കുന്നതും കാണാം. ഇതിനോടകം തന്നെ എല്ലാവരും ഈ വീഡിയോ ഏറ്റെടുത്തു. പക്ഷെ ചിലരൊക്കെ തന്നെയും ഇതിന് ചില വിമർശനങ്ങളുമായി എത്തുന്നുണ്ട്. ആലിസിൻ്റെ ചാനലിലൂടെ പ്രേക്ഷകർക്കെല്ലാം നടിയുടെ ഭർത്താവ് സജിനും സഹോദരി കുക്കുവും പരിചിതരാണ്. താരത്തിൻ്റെ ഭർത്താവിന് ഏക സഹോദരിയാണ് kukku എന്നാണ് ആലിസ് തന്നെ ഓമനിച്ച് വിളിക്കുന്നത്. നാത്തൂനാണെങ്കിലും സ്വന്തം സഹോദരിയോട് പെരുമാറുന്ന പോലെയാണ് ആലിസ് സ്റ്റെഫിയോടും പെരുമാറാറുള്ളത്. ഇരുവരും കണ്ടാൽ ചേച്ചിയെയും അനിയത്തിയും പോലെയാണെന്നും പറയാറുണ്ട്. ആ വൈബാണ് ഇരുവരും തമ്മിലെന്നും ഇരുവരും പറയുന്ന സോഷ്യൽ മീഡിയ പേജുകളെല്ലാം തന്നെ വൈറലുമാണ്. എപ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട് എന്ന് പറയണം. ഇപ്പോൾ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇവരുടെ ഒരു വാർത്തയാണ്. ആലിസ് ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട ഏറ്റവും പുതിയ റീൽ വീഡിയോ ആണ് വൈറലാകുന്നത്. സോഫ്റ്റ് ബോൾ പ്ലെയറാണ് സ്റ്റെഫി. നാളുകൾക്ക് ശേഷം വീട്ടിലേക്ക് തിരികെ എത്തിയ നാത്തൂനെ സ്വീകരിക്കുന്ന ആലിസ് ക്രിസ്റ്റിയാണ് പുതിയ വൈറൽ വീഡിയോയിലുള്ളത്. സ്റ്റെഫി ഗേറ്റിന് അടുത്തെത്തിയെന്ന് അറിഞ്ഞപ്പോഴേക്കും ആലിസ് വീടിനുള്ളിൽ നിന്നും ഓടി പുറത്തെത്തി. ഗേറ്റ് തുറന്ന് അകത്തേക്ക് വരാൻ പോലും സ്റ്റെഫിക്ക് സാവധാനം കൊടുക്കാതെ ചാടി ഓടിപ്പോയി. ആലിസ് സ്റ്റെഫിയെ വാരി പുണരുന്നുണ്ട്. ഇരുവരും തമ്മിലുള്ള സ്നേഹപ്രകടനം രസമുള്ള കാഴ്ച തന്നെയാണ്. എൻ്റെ മോള എന്ന് കുറിച്ചുകൊണ്ടാണ് സ്റ്റെഫിയുടെ വീഡിയോ ആലിസ് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത്. വീഡിയോ വൈറലായതോടെ അനുകൂലിച്ചും പരിഹസിച്ചുമുള്ള കമന്റുകൾ നിരവധിയാണ്. വളരെ മനോഹരമായ കാഴ്ച, സ്നേഹമുള്ള രണ്ട് സഹോദരിമാർ, കുടുംബം എന്നാണ് ഇങ്ങനെയാവണം, ഇവിടെ ഉണ്ടാകും ഇതുപോലെ നാത്തൂന്മാർ, വന്നാൽ കാണാത്തവർ പോലെ നിൽക്കുന്ന ആളുകളുണ്ട്, ഇതെന്തൊരു രസമാണ്, അവളെ എടുത്തുകൊണ്ടാണ് പോകുന്നത്, ഇങ്ങനെയൊക്കെയാണ് ആലിസിനെ കുറിച്ചുള്ള കമന്റിൽ പറയുന്നത്. കുടുംബത്തോടുള്ള സ്നേഹത്തെക്കുറിച്ച് അറിയിച്ചാണ് ചിലർ കുറിച്ചത്. ഇവർ തമ്മിലുള്ള സ്നേഹം ഇതിലൂടെ തന്നെ മനസ്സിലാക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ടു ഇവർ തമ്മിലുള്ള സ്നേഹം. അതാണ് ഇവരെ കൂടുതൽ അടുപ്പിക്കുന്നത്. ഇതിനെല്ലാത്തിനും കാരണം ആലിസിൻ്റെ ഭർത്താവാണ്. ആലിസിൻ്റെ ഭർത്താവാണ് ഇതിനെല്ലാത്തിനുമുള്ള കാര്യം. നാത്തൂന്മാർ തമ്മിൽ ഇത്രയും അധികം അടുപ്പത്തിൽ നിൽക്കണമെങ്കിൽ ആലിസിൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം കൊണ്ട് തന്നെയാണെന്നും അതുകൊണ്ടാണ് ആലിസിന് ഭർത്താവിൻ്റെ വീട്ടുകാരുമായി ഇത്രയും അടുപ്പമുള്ളതെന്നുമാണ് പറയുന്നത്.
ആലിസിന്റെ വീട്ടുകാരെ ഈ സമയത്ത് പ്രശംസിച്ചുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. മനോഹരമായ കാഴ്ച എന്ന് തന്നെ ഇതിനെ വിളിക്കുന്നു. അതുപോലെ തന്നെ സ്റ്റെഫി കാണാനായുള്ള ആലിസിന്റെ ഓട്ടം തന്നെ സുഖമുള്ള കാഴ്ചയായുള്ള കമന്റുകളുണ്ട്. അതേസമയം ചിലർ ആലീസിനെ പരിഹസിച്ചും എത്തിയിട്ടുണ്ട്. വീഡിയോയ്ക്ക് വേണ്ടിയുള്ള ഷോ മാത്രമാണെന്ന് ചിലർ വിമർശിച്ചു കുറിച്ചു. എന്തൊക്കെ പട്ടിഷോ കാണണമെന്നും പറയുന്നുണ്ട്. രണ്ടുപേരെയും കാണാൻ കൊള്ളാമെന്നും കാരണം കൊണ്ട് ലൈക്ക് കിട്ടുന്നുവെന്ന് മാത്രമെന്നിങ്ങനെ കമന്റുകളുണ്ട്. വിമർശിച്ചവർക്കും കലക്കൻ മറുപടി ആലിസ് തിരികെ നൽകിയിട്ടുണ്ട്. ആലിസിനും ഭർത്താവിനുമൊപ്പം ഒട്ടുമിക്ക വീഡിയോകളിലും സ്റ്റെഫി ഉണ്ടാകാറുണ്ട്. തന്റെ നാത്തൂൻ സങ്കല്പങ്ങളെ മാറ്റിമറിച്ചത് സ്റ്റെഫിയാണെന്ന് ആലിസ് പറഞ്ഞു. പൊതുവെ നാത്തൂന്മാർ തമ്മിൽ സ്വരച്ചേർച്ച ഉണ്ടാകാറില്ല. എന്നാൽ ആലിസും സ്റ്റെഫിയും ഒരുമിച്ച് നിന്നാൽ ഭർത്താവ് സജിൻ ഇവരുടെ ഗ്യാങ്ങിൽ നിന്ന് പുറത്താകാറുള്ളതാണ് പതിവെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.